നമ്മുടെ നാട്ടിലെ എന്ത് നല്ല കാര്യങ്ങൾ നടക്കുകയാണെങ്കിലും, അപ്പോൾ ബർത്ത്ഡേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കല്യാണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ആനിവേഴ്സറി ഫങ്ഷൻ, അങ്ങനെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും നല്ല കാര്യം നടക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ആദ്യം വീത് മാറ്റി വെക്കാറുണ്ട്. ഇതിപ്പം മലപ്പുറത്തെ കാര്യമാണ് ഞാൻ പറയണത്. കണ്ണൂരും കോഴിക്കോടും ഒക്കെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. ആ വീട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരിലയിൽ കുറച്ച് കുറച്ച് വെച്ചിട്ട് payasam അടക്കം വിളക്കത്ത് വെച്ച് നമ്മൾ മാറ്റി വെക്കും. കാരണവന്മാർക്ക് കൊടുത്തിട്ട് നമ്മൾ കഴിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം. ഇതൊരു malappuram സദ്യയാണ്. നിങ്ങൾ എത്ര പേര് malappuram sadya കഴിച്ചിട്ടുണ്ട്? ഞാൻ ഒരു മലപ്പുറംകാരിയാണ്. എൻ്റെ നാട് malappuram ആയതുകൊണ്ട് എനിക്ക് malappuram sadya ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ജനിച്ചത് മുതൽ അതാണല്ലോ കഴിച്ചിട്ടുള്ളത്. പക്ഷേ തിരുവനന്തപുരം വന്നിട്ട് തിരുവനന്തപുരം sadya കഴിച്ചപ്പോൾ അത് വേറെ തന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അതും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സദ്യയിൽ എന്തൊക്കെയാണുള്ളത് നോക്കിയാലോ. ആദ്യം തന്നെ ഉപ്പ് വെച്ചു. വറുത്തപ്പേരി ശർക്കരപ്പേരിയാണ് ആദ്യം വെക്കണത്. അത് അവർ മറന്നുപോയി. പപ്പടം, പുളിയിഞ്ചി, അച്ചാർ, ക്യാബേജ് ഉപ്പേരി, അവിയൽ, പിന്നെ രണ്ട് ടൈപ്പ് ഓല ഉണ്ടായിരുന്നു, രണ്ട് ടൈപ്പ് പച്ചടി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഞാൻ കൂട്ടുകറിയും കണ്ടിട്ടുണ്ടായിരുന്നില്ല, കാളനും കണ്ടിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഇവിടുത്തെ സദ്യയിൽ മെയിൻ സാധനം അതൊക്കെയാണ്. പിന്നെ സാമ്പാർ, മോര്, രസം, ഇത്രയും സാധനങ്ങളാണ് കേട്ടുള്ളത്. നല്ല കിടിലൻ സദ്യയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. പിന്നെ രണ്ട് ടൈപ്പ് payasam ഉണ്ടായിരുന്നു. ഒന്ന് അടപ്പായസം, പിന്നെ മറ്റേ നമ്മുടെ ഈ payasam.